എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ high range N S S union president ആർ മണിക്കുട്ടൻ നടത്തുന്ന നിരാഹാര സമരം മൂന്ന് ദിവസം പിന്നിട്ടു. ചെമ്പകപ്പാറ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ സമരപ്പന്തലിന് സമീപം ചിതയൊരുക്കി വെച്ചാണ് നിരാഹാര സമരം നടത്തുന്നത്. യൂണിയൻ ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തുക എന്നതാണ് ഉപവാസ സമരത്തിലൂടെ മുൻപോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഈ ആവശ്യങ്ങളിൽ ഒന്നെങ്കിലും അംഗീകരിക്കുന്നില്ലെങ്കിൽ മരണം വരിക്കുവാൻ തയ്യാറായിട്ടാണ് താൻ നിരാഹാര സമരം ചെയ്യുന്നതെന്ന് high range N S S union president ആർ മണിക്കുട്ടൻ പറഞ്ഞു.
സംഘടനയ്ക്കുള്ളിൽ നിന്നുള്ള ആ, രണ്ട് ടീമുകൾ ആ, ജനറൽ സെക്രട്ടറിയുമായി പോയി സംസാരിച്ച് ആ, ഒരു ധാരണയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു വളരെ ഏകപക്ഷീയമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പുറത്തുനിന്നുള്ള ജനപ്രതിനിധികളും ആ, ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഒക്കെ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നുണ്ട്. വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു കാരണവശാലും ഈ പ്രശ്നം പരിഹരിക്കാതെ അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു സമരമല്ല ഇത്. കാരണം ഒരു വലിയ ജനവിഭാഗത്തെ ബാധിക്കുന്ന വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് എന്ന് മാത്രമല്ല, വളരെ നിസ്സാരമായി പരിഹരിക്കപ്പെടാവുന്ന ഒരു പ്രശ്നവുമാണ്. ചർച്ചയിലൂടെ പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. അതിനുള്ള ഒരു സാഹചര്യം ഉരുത്തിരിയും എന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ സമരം തുടരുന്നത്.
വൈക്കം N S S union president doctor C R Vinod Kumar, N S S Vaikom taluk union മുൻ കമ്മിറ്റി അംഗങ്ങളായ എം ഗോപാലകൃഷ്ണൻ, നവകുമാർ എസ്, സാജുമോൻ ശ്രീധർ, ഡോക്ടർ ആർ വേണുഗോപാൽ തുടങ്ങിയവർ സമരപ്പന്തലിലെത്തി ആർ മണിക്കുട്ടനെ സന്ദർശിച്ചു. വൈദ്യസംഘമെത്തി മണിക്കുട്ടന്റെ ആരോഗ്യനിലയും പരിശോധിച്ചു. ഇരുപത്തിയേഴ് മാസം പിന്നിട്ടിട്ടും എൻ എസ് എസ് നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് high range N S S union president ആർ മണിക്കുട്ടൻ മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. സമരപ്പന്തലിന് സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം നടത്തുന്നത്.